നമസ്കാരം. ഭവനരഹിതർക്കായി സർക്കാർ പണിത കരിമണ്ണൂരിലെ life mission ഫ്ളാറ്റ് സമുച്ചയ നിർമ്മാണത്തിൽ നടന്നത് വലിയ അഴിമതിയെന്ന ആരോപണം ശക്തമാകുന്നു. സമുച്ചയത്തിലെ സീലിംഗ് തിങ്കളാഴ്ചയും അടർന്നു വീണു. ഉച്ചകഴിഞ്ഞ് രണ്ടിനായിരുന്നു അപകടം. ഈ സമയം ഫ്ളാറ്റുകളിൽ ആരും ഇല്ലാതിരുന്നതിനാൽ ദുരന്തമൊഴിവായി. നിർമ്മാണം പൂർത്തിയായി രണ്ടു വർഷം കഴിയുമ്പോൾ തന്നെ സമുച്ചയം തകർച്ചയുടെ വക്കിലാണ്. മുപ്പത്തിയാറോളം കുടുംബങ്ങളാണ് ഫ്ളാറ്റിൽ അന്തേവാസികളായുള്ളത്. പ്രീ ഫാബ്രിക്കേഷൻ മെത്തഡോളജി എന്ന സംവിധാനത്തിലൂടെയാണ് സമുച്ചയം നിർമ്മിച്ചിരിക്കുന്നത്. ഈ രീതിയിലുള്ള നിർമ്മാണം സർക്കാർ സ്വീകരിച്ചത് തന്നെ വലിയ അഴിമതി ലക്ഷ്യമിട്ടാണെന്നാണ് വിമർശനം. ആറ് കോടി രൂപ മുതൽ മുടക്കിലാണ് കരിമണ്ണൂർ life mission ഫ്ളാറ്റ് നിർമ്മിച്ചിരിക്കുന്നത്. എന്നാൽ ഫ്ളാറ്റിന്റെ നിർമ്മാണത്തിൽ വലിയ അഴിമതി നടന്നെന്ന ആരോപണം ശക്തമാവുകയാണ്. കോടികൾ മുടക്കി പണിത കെട്ടിടത്തിന്റെ ചുമരുകളടക്കം ജിപ്സം ബോർഡ് ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. മുകളിൽ വെള്ളം കെട്ടി നിൽക്കുന്നതാണ് സമുച്ചയത്തിന്റെ തകർച്ചയ്ക്ക് കാരണമാകുന്നത്. പാർട്ടീഷൻ വാളായി ഉപയോഗിക്കേണ്ട ജിപ്സം ബോർഡുകൾ കെട്ടിടത്തിന്റെ പ്രധാന ഘടനയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ജിപ്സം പ്ലാസ്റ്ററും ജിപ്സം ബോർഡും വാട്ടർ പ്രൂഫ് അല്ല. അവ വെള്ളം വലിയ തോതിൽ വലിച്ചെടുക്കും. ഉയർന്ന പെറോസിറ്റിയും ജല ആഗിരണം മൂലവും ഈർപ്പമുള്ള സാഹചര്യങ്ങളിൽ ജിപ്സം പ്ലാസ്റ്ററിന്റെ ശക്തി നഷ്ടപ്പെടുമെന്ന് വിദഗ്ധർ തന്നെ പറയുന്നു. നിർമ്മാണത്തിനായി സ്റ്റീൽ കൂടി ഉപയോഗിച്ചിരിക്കുന്നതിനാൽ കെട്ടിടം പൂർണ്ണമായി തകർന്നു വീഴില്ലെങ്കിലും ജനവാസത്തിന് ഉതകുന്ന രീതിയിലല്ല കെട്ടിടത്തിന്റെ നിർമ്മാണമെന്നാണ് വിദഗ്ധർ പറയുന്നത്. മുകളിൽ നിന്നുള്ള വെള്ളം ചുമരുകളിലേക്ക് ഇറങ്ങിയതോടെയാണ് സീലിംഗ് അടർന്നു വീണു തുടങ്ങിയത്. ഫ്ളാറ്റിൽ ലിഫ്റ്റ് സംവിധാനമില്ല. അടിയന്തര സാഹചര്യങ്ങളുണ്ടായാൽ ആംബുലൻസോ ഫയർ സർവീസോ അടക്കമുള്ളവ എത്തുന്നതിനായിട്ടുള്ള റോഡ് പോലും ഇല്ലെന്നതാണ് വാസ്തവം. കരിമണ്ണൂരിലെ life mission ഫ്ളാറ്റ് സമുച്ചയത്തിൽ ചോർച്ചയുണ്ടായെന്ന വാർത്തകൾ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ തന്നെ പുറത്തു വന്നിരുന്നു. മുകൾ നിലയിലെ രണ്ട് ഫ്ളാറ്റിലും പടിക്കെട്ടിന്റെ ഭാഗത്തുമായിരുന്നു ചോർച്ച. പണി പൂർത്തിയായി രണ്ടു വർഷം മാത്രമായ ഫ്ളാറ്റ് ചോരുന്നത് വലിയ വിമർശനത്തിനാണ് വഴിവെച്ചിരിക്കുന്നത്. ഇതിനിടയിലാണ് ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ സീലിംഗ് തിങ്കളാഴ്ച അടർന്നു വീണത്. ചോർച്ചയുള്ള ഫ്ളാറ്റുകളിലൊന്നിൽ താമസക്കാരില്ല. രണ്ടാമത്തെ ഫ്ളാറ്റിലായിരുന്ന കുടുംബത്തെ ചോർച്ചയില്ലാത്ത മറ്റൊരു ഫ്ളാറ്റിലേക്ക് മാറ്റിയിരുന്നു. ഫ്ളാറ്റിന്റെ ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലാണ് നടന്നത്. നാൽപ്പത്തിനാല് ഫ്ളാറ്റാണ് സമുച്ചയത്തിലുള്ളത്. രണ്ട് മുറിയും അടുക്കളയും ഹാളും വർക്ക് ഏരിയയും ശൗചാലയങ്ങളുമുള്ള ഒരു ഫ്ളാറ്റിന് പതിനെട്ട് ലക്ഷം രൂപയാണ് ചെലവ്. അഞ്ച് വർഷം വരെ അറ്റകുറ്റപ്പണികൾ കരാറുകാരൻ തന്നെ നടത്തണമെന്നതാണ് ഉടമ്പടിയിലുള്ളത്. താൽക്കാലിക ആശ്വാസത്തിന് എന്തെങ്കിലും ചെയ്യുന്നതല്ലാതെ ചോർച്ചയ്ക്ക് ശാശ്വത പരിഹാരം ഉണ്ടാകുന്നില്ലെന്നാണ് ഫ്ളാറ്റിൽ താമസിക്കുന്നവർ പറയുന്നത്. ഫ്ളാറ്റിലേക്കുള്ള റോഡ് പൂർണ്ണമായും നന്നാക്കിയിട്ടില്ല. പ്രധാന റോഡിൽ നിന്നും രണ്ട് കിലോമീറ്റർ ഉള്ളിലാണ് ഫ്ളാറ്റ് സമുച്ചയം. റോഡിന്റെ കുറച്ച് ഭാഗം കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്, ബാക്കി പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണ്. ഫ്ളാറ്റ് നിർമ്മാണത്തിലെ അപാകതയും അഴിമതിയും അന്വേഷിക്കണമെന്ന ആവശ്യവും ശക്തമാവുകയാണ്.